യേശു ചരിത്ര പുരുഷനായിരുന്നോ? യേശുവിനെക്കുറിച്ചുള്ള അറിവുകൾ ലഭ്യമാകുന്നത് മുഖ്യമായും ബൈബിളിൽ നിന്നാണ്. ബൈബിളിലെ സുവിശേഷങ്ങളാണ് യേശുവിനെ സംബന്ധിച്ചുള്ള ചരിത്രമെന്ന് പറയാവുന്ന വിവരണങ്ങൾ നൽകുക. ബൈബിളാകട്ടെ ഒരു ആധികാരിക ഗ്രന്ഥമല്ല താനും. ചരിത്രം പഠിപ്പിക്കലല്ലല്ലോ അതിൻ്റെ മുഖ്യ ഉദ്ദേശ്യം. ബൈബിളിന് പുറത്ത് സമകാലിക ഗ്രന്ഥങ്ങളിലൊന്നും യേശുവിനെപ്പറ്റി കാര്യമായ വിവരണങ്ങൾ കാണുന്നുമില്ല. യേശു എന്നൊരാൾ അക്കാലത്ത് യൂദയ രാജ്യത്ത് ജനിച്ചെന്നും കുരിശിൽ തറച്ച് വധിക്കപ്പെട്ടുവെന്നും ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിച്ചേക്കാം. പക്ഷേ സുവിശേഷങ്ങളിൽ പ്രതിപാദിക്കപ്പെടുന്ന രീതിയിൽ അത്ഭുത പ്രവർത്തനങ്ങളോ രോഗശാന്തികളോ ആ വ്യക്തിയിൽ നിന്നുണ്ടായി എന്നതിന് രേഖകളൊന്നും തന്നെയില്ല. ഈ സ്ഥിതിക്ക് യേശു എന്ന ഒരു സാധാരണ മനുഷ്യനെ ക്രിസ്ത്യാനികൾ മിഥീകരിച്ച് ക്രിസ്തുവാക്കുകയും അത്ഭുതങ്ങളുടെയും രോഗശാന്തികളുടെയും കഥകൾ പിന്നീട് കൂട്ടിച്ചേർക്കുകയും അല്ലേ ചെയ്തത്? ഇതൊരു നല്ല ചോദ്യമാണ്. പക്ഷേ പക്ഷേ നിരത്തുന്ന വസ്തുതകൾ അപൂർണങ്ങളാണെങ്കിലോ? ശ്രീബുദ്ധൻ മരിച്ച് നാനൂറ്റി അമ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ ഉൾപ്പെടുന്ന ത്രിപാഠിക എന്ന ഗ്രന്ഥം വിരചിതമായത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ജീവചരിത്രമെന്ന് അവകാശപ്പെടാവുന്ന ബുദ്ധചരിതം രചിക്കപ്പെട്ടത് ക്രിസ്തുവർഷം ഒന്നാം നൂറ്റാണ്ടിൽ മാത്രമാണ്. എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മരിച്ച മുഹമ്മദിൻ്റെ ആദ്യ ജീവചരിത്രവും പഠനങ്ങളും രചിക്കപ്പെട്ടത് ക്രിസ്തുവർഷം എഴുന്നൂറ്റി അറുപത്തിയേഴിലാണ്, മരണത്തിന് നൂറ്റി മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം. ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ മരിച്ച അലക്സാണ്ടർ ചക്രവർത്തിയുടെ ആദ്യ ജീവചരിത്രം എഴുതപ്പെട്ടത് ക്രിസ്തുവർഷം ഒന്നാം നൂറ്റാണ്ടിലാണ്. ബി സി നാൽപ്പത്തിനാലിൽ മരിച്ച ജൂലിയസ് സീസറിൻ്റെ ആദ്യ ജീവചരിത്രം രചിക്കപ്പെട്ടത് ക്രിസ്തുവർഷം രണ്ടാം നൂറ്റാണ്ടിൽ മാത്രമാണ്.
മരണശേഷം നൂറ്റാണ്ടുകൾക്ക് ശേഷം മാത്രമാണ് ഇവരെ പറ്റിയുള്ള രേഖകൾ നിർമ്മിതമായതെങ്കിലും ഇവരെയൊക്കെ ചരിത്ര പുരുഷന്മാരായി പരിഗണിക്കുന്നതിൽ ആർക്കും ഒരു അപാകതയും തോന്നുന്നില്ല. പക്ഷേ യേശുവിനെ പറ്റി സമകാലികർ എഴുതി വച്ചിട്ടുള്ള നൂറുകണക്കിന് രേഖകൾ ഉണ്ടെങ്കിലും യേശു ചരിത്ര പുരുഷനാണെന്ന് പറയാൻ മാത്രം തെളിവുകളില്ലെന്ന് പറയുന്നവരുണ്ട്. ഇവരുടെ മാനസികാവസ്ഥ പരീക്ഷണ വിധേയമാക്കപ്പെടേണ്ടതല്ലേ? എന്താണ് ഈ ഇരട്ടത്താപ്പിന് കാരണം? യേശു മേൽ പറഞ്ഞവരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു എന്നത് തന്നെ. ഏതായാലും യേശുവിൻ്റെ ചരിത്രപരതയെ അല്പമൊന്ന് പരിശോധിച്ച് നോക്കാം. യേശുവിനെക്കുറിച്ചുള്ള ആദ്യകാല രേഖകളുടെ കർത്താവ് പൗലോസാണ്. യേശുവിൻ്റെ സമകാലികനും യേശുമാർഗത്തിൻ്റെ ബദ്ധശത്രുവിൽ നിന്ന് യേശുവിൻ്റെ എക്കാലത്തെയും മുഖ്യ വക്താവായി മാറിയവനുമായ പൗലോസിൻ്റെ രചനകൾ ആരംഭിക്കുന്നത് യേശുവിൻ്റെ മരണത്തിന് മുപ്പത് വർഷങ്ങൾക്കുള്ളിലാണ്. ആ രചനകൾക്ക് ശക്തി പകർന്നത് യേശുവിൻ്റെ ദൃക്സാക്ഷികളായിരുന്നു. നസറായനായ യേശുവിനെ കർത്താവും ദൈവവുമായി സ്വീകരിച്ച ശക്തമായൊരു സമൂഹം ഇക്കാലയളവിൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ വിവിധ പ്രവിശ്യകളിൽ ഇടം പിടിച്ചിരുന്നു എന്നതാണ് സത്യം. യേശുവിൻ്റെ ജീവിതവും പഠനങ്ങളും അടിസ്ഥാനമാക്കി സുവിശേഷങ്ങൾ രചിച്ച നാലു പേർ യേശുവിൻ്റെ ശിഷ്യഗണത്തിൽപ്പെട്ടവരോ അവരുടെ ശിഷ്യരോ ആയിരുന്നു. ഞങ്ങൾ കണ്ടതും കേട്ടതും തൊട്ടറിഞ്ഞതുമായ സത്യമാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതെന്ന് യേശുവിൻ്റെ അരുമ ശിഷ്യനായ യോഹന്നാൻ പ്രസ്താവിക്കുന്നു. ഇവരാരും ജീവചരിത്രകാരന്മാരായിരുന്നില്ല. യേശു എന്ന ഭൗമിക സത്യത്തെ അനുഭവിച്ചറിഞ്ഞവരായിരുന്നു. തങ്ങളുടെ അറിവ് അവർ പങ്കുവച്ചത് മറ്റുള്ളവർ ആ അറിവിലൂടെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനായിരുന്നു. ബൈബിളിന് പുറത്ത് ഏതെങ്കിലും സമകാലികർ യേശുവിനെ പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇവിടെ ചില ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ചരിത്ര രചന അതിവിരളമായിരുന്നൊരു കാലഘട്ടം. എന്തെങ്കിലും വിരചിതമാകുന്നെങ്കിൽ തന്നെ അത് അതിപ്രശസ്ത വ്യക്തികളിലും രാഷ്ട്രസംബന്ധിയായ സംഭവങ്ങളിലും ഒതുങ്ങി നിന്നിരുന്ന സ്ഥിതിവിശേഷം.
ഇത്തരമൊരു പശ്ചാത്തലത്തിൽ നസ്രത്ത് എന്ന കുഗ്രാമത്തിൽ ജനിച്ച് ചെറിയൊരു കാലം സമൂഹത്തിലെ താഴെക്കിടയിലുള്ളവരുടെ തോഴനായി നടന്ന് മതാധികാരികളുടെ കോപത്തിനിരയായി വധിക്കപ്പെട്ട ഒരു യഹൂദ റബ്ബിയെക്കുറിച്ച് എന്തെങ്കിലും എഴുതി വെക്കേണ്ട ആവശ്യകത ആർക്കാണ് തോന്നുക? എന്നിട്ടും യഹൂദ ചരിത്രകാരനായ ജോസെഫൂസും റോമൻ റോമൻ ചരിത്രകാരനായ ടാസിറ്റസും യേശു എന്ന വ്യക്തിയെയും ക്രിസ്തുമതമെന്ന പ്രസ്ഥാനത്തെയും സംബന്ധിച്ച് ചിലതെല്ലാം പ്രതിപാദിക്കുന്നുണ്ട് എന്നത് പ്രാധാന്യമർഹിക്കുന്നത് വസ്തുതയാണ്. റോമൻ ഗവർണറായിരുന്ന പ്ലീനി ജൂനിയർ ക്രിസ്തുവിനെയും ക്രിസ്ത ക്രൈസ്തവരെയും പറ്റി മേലധികാരികൾക്ക് റിപ്പോർട്ട് നൽകുന്നതായ രേഖകൾ ലഭ്യമാണ്. എ ഡി അറുപത്തി അറുപത്തി ഒമ്പത് മുതൽ നൂറ്റി ഇരുപത്തിരണ്ട് വരെ ജീവിച്ചിരുന്ന പ്രസിദ്ധ റോമൻ ചരിത്രകാരനായ സുവറ്റോണിയസിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ ക്രിസ്തുവിനെ കുറിച്ച് പരാമർശമുണ്ട്. ഈ ചരിത്രകാരന്മാരൊന്നും യേശുവിൻ്റെ അനുയായികളോ അനുഭാവികളോ അല്ലായിരുന്നു. സമൂഹത്തിൽ നടന്നിരുന്ന ചില സംഭവങ്ങളെ വിശകലനം വിശകലനം ചെയ്യുന്നതിനിടയിലാണ് യേശുവിനെ പറ്റി ഇവർ പരാമർശിക്കുന്നത്. വിശദമായ ചർച്ചയുടെ ആവശ്യം അവർക്കില്ലായിരുന്നു. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, യേശുക്രിസ്തുവിൻ്റെ അനുയായികളായി ജീവിച്ചിരുന്ന ഒരു സമൂഹം പലസ്തീനായാലും റോമിലും ഉണ്ടായിരുന്നെന്ന് ആദിമ നൂറ്റാണ്ടിലെ അക്രൈസ്തവ ചരിത്രകാരന്മാർ ശ്രദ്ധിച്ചിരുന്നു എന്ന യാഥാർത്ഥ്യമാണ്. ഇനി വേറൊരു കോണിലൂടെ നോക്കിയാൽ ചരിത്ര ഗവേഷകരും പുരാതത്വജ്ഞരും അംഗീകരിക്കുന്ന കാര്യമാണ് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന യേശു സംബന്ധിയായ പല കാര്യങ്ങളും സത്യമാണെന്ന്. സുവിശേഷങ്ങൾ ശ്രദ്ധിച്ച് വായിക്കുമ്പോൾ കാണുന്നത് സത്യമാണ് സുവിശേഷകരുടെ സത്യസന്ധത. തങ്ങളെപ്പോലെ തന്നെ യേശുവിനെ കണ്ടും കേട്ടും സ്പർശിച്ചും ക്രിസ്തു അനുഭവത്തിലൂടെ കടന്നുപോയവരോടാണ് സുവിശേഷകർ സ്വ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. തങ്ങൾക്ക് പറ്റിയ തെറ്റുകളും പരാജയങ്ങളും അമളികളും അവർ മറച്ചു വയ്ക്കുന്നില്ല. നാല് സുവിശേഷകർ വ്യത്യസ്ത ഉദ്ദേശ്യങ്ങളോടെ രേഖപ്പെടുത്തിയപ്പോൾ സുവിശേഷ വിവരണങ്ങളിൽ സമാനതകളും അസമാനതകളും ഉണ്ടായി. ഇത് സ്വാഭാവികം മാത്രം. സുവിശേഷങ്ങൾ ഭാവന സൃഷ്ടികളല്ല.
ജീവിതാനുഭവങ്ങളാണ്. ആദ്യ നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ തന്നെ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടാൻ തുടങ്ങി. ഇല്ലാത്ത ഒരു വ്യക്തിയെ പ്രതി യാതനകളും മരണവും സസന്തോഷം സ്വീകരിക്കാൻ മാത്രം വിഡ്ഢികളായിരുന്നു ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകളിലെ ക്രൈസ്തവർ എന്ന് കരുതുന്നതല്ലേ ഭൂലോക മണ്ടത്തരം? നിരായുധരായ ക്രൈസ്തവർ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും പാതയിലൂടെ നടന്ന് ശക്തമായ റോമൻ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരികളെ പോലും കീഴടക്കിയെങ്കിൽ അവരുടെ ശക്തി സ്രോതസ് യേശു എന്ന വ്യക്തി മാത്രമായിരുന്നു. ക്രിസ്തു മരിച്ചതിന് ശേഷം ഉയർത്തെന്നും ഇന്നും ജീവിക്കുന്നെന്നുമുള്ള ഉറച്ച ബോധ്യമാണ് രണ്ടായിരം വർഷത്തെ ക്രിസ്തു ദർശനത്തിന്റെ അടിത്തറ.